നിലവിളക്ക് ലോഹ മിശ്രിതമായ ഓടുകൊണ്ടുണ്ടാക്കിയതാവണം. കേരളത്തിലെ മണ്ണിൽ ലോഹാംശം വളരെ കുറവായതിനാൽ നമ്മുടെ പ്രകൃതിയിലും ശരീരത്തിലും ഇവയുടെ പോരായ്മ വളരെയേറെ അനുഭവപ്പെടുന്നു. സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം ഇവയാണ് പഞ്ചലോഹങ്ങൾ. ഇവ ബാല്യകാലത്ത് തന്നെ നാം പഞ്ചലോഹത്തകിടായി ധരിക്കാറുണ്ട്. ഈ പഞ്ചലോഹങ്ങൾ നമ്മുടെ പ്രാണശരീരത്തിനു ചുറ്റും വലയം ചെയ്യുന്ന പ്രാണോർജത്തെ ബലപ്പെടുത്തുകയും ശരീരത്തിലെ ലോഹശക്തി ബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവയിൽ സ്വർണം നാം ശരീരത്തിൽ സ്ഥിരമായി ധരിക്കുന്നത് കൊണ്ട് അതിന്റെ പോരായ്മ നികന്നു കിട്ടും. ചെമ്പ്, വെള്ളി, ഈയം ഇവയുടെ പോരായ്മ ഓട്ടുവിളക്കിലൂടെയും ഇരുമ്പിന്റെ ദൗർലഭ്യം എള്ളെണ്ണയിലൂടെയും നികന്നു കിട്ടുമെന്നതിനാൽ ഓട്ടുവിളക്കിൽ എള്ളെണ്ണയൊഴിച്ച് കത്തിക്കണമെന്നാണ് വ്യവസ്ഥ. ഓടിലെ ലോഹ മിശ്രിതവും എള്ളെണ്ണയുടെ ഇരുമ്പ് ശക്തിയും ചേർന്ന് ചൂടാകുമ്പോൾ അന്തരീക്ഷത്തിൽ ധാരാളം പ്രാണോർജം, അതായത് ആരോഗ്യശക്തി പ്രസരിക്കുകയും രോഗബീജങ്ങളെയും അവയ്ക്ക് നിദാനമായ ദുഷ്ടമൂർത്തികളെയും നശിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലും പരിസരങ്ങളിലും വ്യാപിക്കുന്ന പ്രാണോർജം അന്തരീക്ഷത്തെ ആരോഗ്യപൂർണമാക്കും. തന്മൂലം ആദിത്യൻ പകൽ സമയത്ത് പ്രകൃതിയുടെ രക്ഷകനായും നിലവിളക്കിലെ അഗ്നി രാത്രിയിലെ കാവൽക്കാരനായും വാഴ്ത്തപ്പെടുന്നു.